ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Junior Assistant Cashier Assistant Grade രണ്ട് K S F E category number ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. ഇതിൻ്റെ രണ്ട് അഡ്വൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഉടനെ തന്നെ മൂന്നാമത്തെ അഡ്വൈസ് വരുന്നതായിരിക്കും. അപ്പോൾ അതിന് കുറച്ച് വേക്കൻസികൾ ആഡായിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് വേക്കൻസിയും കൂടാണ് ആഡായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ആ അഡ്വൈസ് അയക്കുമ്പോൾ എത്രത്തോളം റാങ്കുകാർക്ക് ഒ സിയിലും ബി സിയിലും അഡ്വൈസ് പോകും എന്നതിനെക്കുറിച്ച് ഒരു ഡെമോ അഡ്വൈസ് ചാർട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അത് എൻ ജെ ഡിയും അതുപോലെ തന്നെ ഡിലീഷനും അതുപോലെ തന്നെ ടി പി ഒയും ഒക്കെ വരുമ്പോഴത്തേന് കുറച്ച് വ്യത്യാസങ്ങൾ സംഭവിക്കും. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ ആണ് പറഞ്ഞ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ലാസ്റ്റ് ഇപ്പം അഡ്വൈസ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് രണ്ട് അഡ്വൈസിലോട് ചേർത്തിട്ട് ടോട്ടൽ അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് അഡ്വൈസാണ് അയച്ചിരിക്കുന്നത്. അതിൽ ഒ സി നാനൂറ്റി പത്തൊമ്പത്, ഇ ബി ടി നാനൂറ്റി ഇരുപത്തി നാല്, എസ് എസ് സി മൂവായിരത്തി പതിമൂന്ന്, എസ് ടി സപ്ലിമെൻ്ററി ലിസ്റ്റ് പതിനൊന്ന്, മുസ്ലിം എഴുന്നൂറ്റി മുപ്പത്തി ഏഴ്, ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ ആയിരത്തി എഴുന്നൂറ്റി പതിനാല്, ഒ ബി സി നാനൂറ്റി പതിനാറ്, വിശ്വകർമ്മ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന്, S I U C Nadar നാനൂറ്റി അൻപത്തി ഏഴ്, എസ് സി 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 ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ധീവര മുന്നൂറ്റി എൺപത്തി ഒന്ന്, ഹിന്ദു നാടാർ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത്, ഡി എയിൽ എൽ വിക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റ് ആറ്, ഡി എ എച്ച് ഐക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റ് പത്ത്, D A L D C pick supplementary list ഏഴ്, അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് നാനൂറ്റി അറുപത്തി നാല് എന്നിങ്ങനെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വേക്കൻസിയും കൂടെ ആഡ് ആഡായിട്ടുണ്ട്. അതിൽ ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലില് മൂന്ന് എൻ ജി ഡി വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. അത് കേരള സ്റ്റേറ്റ് കാഷ്യൂ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലാണ്. പിന്നെ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരു എൻ ജി ഡി വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. അത് കെ എം എമ്മിലാണ്. പിന്നെ ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇരുന്നൂ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. അത് കെ എസ് എഫിലാണ്. അപ്പോൾ കെ എസ് എഫിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസികൾ ഇപ്പോൾ റിപ്പോർട്ടായിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശം എത്ര റാങ്ക് വരെ അഡ്വൈസ് പോകുമെന്നാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അതിൽ ഒ സി അഞ്ഞൂറ്റി നാൽപ്പത് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ലാസ്റ്റ് അഡ്വൈസ് നിൽക്കുന്നത് നാനൂറ്റി പത്തൊമ്പതാണ്. അത് അഞ്ഞൂറ്റി നാൽപ്പത് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇ ബി ടി ലാസ്റ്റിൽ നിൽക്കുന്നത് നാനൂറ്റി ഇരുപത്തി നാലാണ്. അത് ഏകദേശം ഒരു അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് എസ് സി മൂവായിരത്തി പതിമൂന്നാണ് ലാസ്റ്റ് നിൽക്കുന്നത്. അത് സപ്ലിമെൻ്ററി ലിസ്റ്റ് ഒന്ന് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടി സപ്ലിമെൻ്ററി ലിസ്റ്റ് പതിനൊന്നാണ് നിൽക്കുന്നത്. അത് സപ്ലിമെൻ്ററി ലിസ്റ്റ് പതിനാറ് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത മുസ്ലിം എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് വരെയാണ് പോയിരിക്കുന്നത്. അത് തൊള്ളായിരത്തി മുപ്പത്തി എട്ട് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ലാത്തിൻ കത്തോലിക്ക് ആയിരത്തി എഴുന്നൂറ്റി പതിനാലാണ് ലാസ്റ്റ് നിൽക്കുന്നത്. അത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ആറ് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒ ബി സി നാനൂറ്റി പതിനാറാണ് നിൽക്കുന്നത്. അത് എഴുന്നൂറ്റി മൂന്ന് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത വിശ്വകർമ്മ അഞ്ഞൂറ്റി എൺപത്തി ഒന്നാണ് നിൽക്കുന്നത്. അത് അറുന്നൂറ്റി എൺപത്തി എട്ട് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത S I U C Nadar നാനൂറ്റി അൻപത്തി ഏഴാണ് ലാസ്റ്റിൽ അഡ്വൈസ് നിൽക്കുന്നത്. അത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത എസ് സി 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 ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടാണ് നിൽക്കുന്നത്. അത് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത ധീവര മുന്നൂറ്റി എൺപത്തി ഒന്നാണ് നിൽക്കുന്നത്. അത് തൊള്ളായിരത്തി അറുപത്തി നാല് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത ഹിന്ദു നാടാർ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപതാണ് ലാസ്റ്റിൽ പോയിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത ഇ ഡബ്ല്യു എസ് നാനൂറ്റി അറുപത്തി നാലാണ് നിൽക്കുന്നത്. അത് അറുന്നൂറ്റി അറുപത്തി ഒന്നാണ് ഒന്ന് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത D A L L V, D A H I, D A L D C P, അത് ഡി എ എൽ വി എട്ട് supplementary list, D A H I പന്ത്രണ്ട് supplementary list, D A L D C P ഒൻപത് സപ്ലിമെൻ്ററി ലിസ്റ്റ്. അപ്പോൾ ഇങ്ങനെയാണ് ഏകദേശം ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വേക്കൻസി ഉള്ളപ്പോൾ ഈ റാങ്ക് വരെ ഏകദേശം ഒരു പോകാനുള്ള ചാൻസാണ് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടി പി ഒ റൂളും അതുപോലെ തന്നെ എൻ ജെ ഡി നാല് എൻ ജെ ഡി വേക്കൻസി വന്നിട്ടുണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേന് തന്നെ നല്ലതുപോലെ വ്യത്യാസം വരും. കാരണം ഒ സി തന്നെ ഒരു എൻ ജെ ഡി വേക്കൻസി വന്നാൽ തന്നെ അത് ഈ അഞ്ഞൂറ്റി നാൽപ്പത് എന്നുള്ളത് പറന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത് ഓരോ കാസ്റ്റിൽ വന്നാലും അതുപോലെ വ്യത്യാസങ്ങൾ സംഭവിക്കാം. കാരണം മെയിൻ ലിസ്റ്റിൽ കിടക്കുന്നത് മിക്കതും ഇ ഡബ്ല്യു എസും ഇ ബി ടിയും ആണ് കിടക്കുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ വ്യത്യാസം സംഭവിക്കാം. അപ്പോൾ ഇത് നമ്മൾ റാങ്ക് ലിസ്റ്റ് എടുത്തിട്ട് ഓരോ റാങ്കും എഴുതി നോക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഏകദേശമൊക്കെ കറക്റ്റ് ആവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് വേക്കൻസിക്ക് നമ്മൾ റൊട്ടേഷൻ ചാർട്ട് വെച്ചിട്ട് റാങ്ക് എഴുതി നോക്കിയപ്പോഴാണ് ഇങ്ങനെ കണ്ടത്. അപ്പോൾ നമുക്ക് അഡ്വൈസ് ഏകദേശം ഉടനെ തന്നെ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി company board L G S കുറച്ച് വേക്കൻസിയും കൂടെ ആഡായിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് എത്രത്തോളം പോകുമെന്നുള്ളൊരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടോ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾ അപ്പോഴപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.